ഹായ് ഫ്രണ്ട്സ്, Achus world എല്ലാവർക്കും സ്വാഗതം. നാളെ വിഷുവാണ്. ഇന്നിപ്പോൾ വിഷുവിന്റെ തലേന്ന്. ഇന്നിപ്പോൾ രാവിലെ ഏട്ടന്റെ അപ്പച്ചിയും ചിറ്റപ്പനും എറണാകുളത്ത് കാക്കനാട് നിന്ന് വരുന്നുണ്ട്. അവർ പുലർച്ചെ 3 മണിക്ക് വണ്ടി കയറിയതാണ്. നമ്മളിപ്പോൾ താമസിക്കുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എന്റെ മകന്റെ പിറന്നാളാണ്. അപ്പോൾ അവൻ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. ഏട്ടൻ ഇപ്പോൾ പോലീസുകാർക്കൊക്കെ ഡ്യൂട്ടി അങ്ങോട്ട് വല്ലാതെ സജീവമായിട്ടിരിക്കുക. അപ്പം ഏട്ടനൊന്നും ലീവില്ല. അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. കാരണം 15-ാം തീയതി നമ്മുടെ പ്രൈം മിനിസ്റ്റർ തൃശ്ശൂർ വരുന്നുണ്ട്. പിന്നെ എലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ അതേമാതിരി ആൻസർ പേപ്പർ ഷീറ്റ് കാർഡ്, അങ്ങനെ കുറേ പോലീസുകാർക്ക് നിന്ന് തീരാൻ സമയമില്ല. അപ്പം ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനോ അങ്ങനെയൊക്കെ ഞങ്ങൾ ഇന്നലെ വൈകിട്ടൊരു ഓടി പോയി അങ്ങനെ എടുത്തതാണ്. നമുക്ക് വീട് പണിയാണെങ്കിൽ അത് തകൃതിയായി നടക്കുന്നത്. നമുക്കൊന്നിനും ഒരു സമയം അങ്ങോട്ടില്ല. അപ്പോൾ നമുക്കിന്ന് എന്റെ മകന്റെ പിറന്നാളിന്റെ വിശേഷങ്ങളും നമുക്ക് വിഷുവിന്റെ വിശേഷങ്ങൾ, വിഷുവിന് നാളേക്ക് എങ്ങനെ എടുക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല, വിഷുവിന്റെ ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിന്ന് വീഡിയോ പങ്കുവെക്കാം. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്പീഡ് പറഞ്ഞു പോകുന്നത്. പക്ഷേ എന്റെ വിശേഷം നിങ്ങളെ അറിയിക്കണം എന്നുള്ളത്, എന്റെ സന്തോഷം നിങ്ങളെ അറിയിക്കണം എന്നുള്ളത് എനിക്ക് വളരെ വലിയൊരു ആഗ്രഹമാണ്. കാരണം എനിക്കിതൊക്കെ ഷെയർ ചെയ്യാൻ നിങ്ങളൊക്കെ തന്നെയേ ഉള്ളൂ. ഞങ്ങളത് ലവ് മാരേജ് ആയതുകൊണ്ട് എന്റെ ബന്ധുക്കളോ അങ്ങനെ ആരും ആയിട്ട് ഞങ്ങൾക്ക് യാതൊരു കോണ്ടാക്ട്സോ അടുപ്പമൊന്നുമില്ല. കുറച്ച് ആൾക്കാർ മാത്രമായിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരടുപ്പമുണ്ട്. അപ്പം വിഷു ഓണമൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് വളരെ സങ്കടമാണ്. എനിക്ക് ആരൊക്കെയോ മിസ് ചെയ്യും, അവരൊക്കെ മിസ് ചെയ്യും. പക്ഷേ എന്നാലും ഞാനിപ്പോൾ ഹാപ്പിയാണ്. നമുക്ക് നോക്കാം. ഞാനിതാ പുട്ടാക്കി വെച്ചിട്ടുണ്ട്, പഴമുണ്ട്, പപ്പടം കാച്ചണം, അതൊക്കെ ചെയ്യണം. മുട്ട റോസ്റ്റിന് ഇതാ മുട്ട തിളപ്പിക്കുന്നു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ അലക്കാനിട്ടതാണ്. മക്കൾ എഴുന്നേറ്റിട്ടില്ല. വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട്. വെള്ളം ആയി, നമുക്കൊന്ന് വാഷ് ചെയ്തേക്കാം. വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. എനിക്ക് എപ്പോഴും വൃത്തി എപ്പോഴും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും വീട് ക്ലീൻ ആയിരിക്കും. ഇത് നമ്മളുടെ പുതിയ വീട്ടിലേക്ക് വാങ്ങി വെച്ച ഇന്റീരിയർ ഓരോ ഐറ്റംസാണ്. ബുദ്ധ, മ്യൂറൽ പെയിൻറ്റ്, അങ്ങനെ ഓരോന്നൊക്കെയാണ് കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ട്. ദാ മോൻ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഒന്ന് ചിരിക്കൂ, ഏതൊക്കെ ചിരിക്കൂ, ഹായ് കാണിക്കൂ.
ഞങ്ങളങ്ങ് കേരളാന്ന് വന്നതേ വിഷു ആഘോഷിക്കാൻ.
ഇതാണ് ഞങ്ങളുടെ ചിറ്റപ്പൻ, അപ്പച്ചി, എല്ലാവരും വരൂ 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 വരൂ. ചിറ്റപ്പൻ കളർ ബുക്കും ക്രയോൺസും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് മക്കളൊക്കെ കളറിങ് ആണ്. ഞങ്ങളിപ്പോ ഇങ്ങനെ ദാ തണ്ണിമത്തൻ കഴിക്കുന്നു. ചൂടല്ലേ? പാറുക്കുട്ടി ഓരോരോ പിക്ചർ വരച്ച് കാണിച്ചു കൊടുക്കുന്നു. നോക്കട്ടെ അങ്ങോട്ടും.
അടുക്കളയിൽ ഞങ്ങൾ കുറച്ച് ഏതാണ്ടൊരുവിധം ജോലിയൊക്കെ ഒന്ന് ഒതുക്കി. ചോറായി. ഇത് ഇന്നലത്തെ സ്രാവ് കറി. മാന്ത വറക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ പുളിശ്ശേരി, പിന്നെ ചിക്കൻ വരട്ടി വെച്ചിട്ടുണ്ട്. പപ്പടം, ഇതിൽ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി മീൻ വറുക്കാനും പിന്നെ എന്തെങ്കിലും ഫുഡ് സ്പെഷ്യൽ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവരാൻ മതിയാവും. ഇത്രയൊക്കെയാണുള്ളത്. ചിറ്റപ്പനെ വെളുപ്പിനെ വന്നതായതുകൊണ്ട് നല്ല ക്ഷീണമായിട്ട് നല്ല ഉറക്കമാണ്. ഞങ്ങളിപ്പോൾ ഇതാ അങ്ങനെ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ ഇങ്ങനെ പ്രേമലു കാണാൻ റെഡി ആയിട്ടിരിക്കുക. തിയേറ്ററിൽ പോയിട്ട് കണ്ടതാണ് മൂവി. അടിപൊളി, സൂപ്പറാണ്. നമ്മൾ ഏത് ഫിലിം കാണുകയാണെങ്കിലും തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. തിയേറ്ററിൽ കാണുന്ന ആ ഒരു എഫക്റ്റ് നമുക്ക് എത്ര തന്നെ ടിവിയിൽ കാണാൻ കഴിയില്ല. ഞങ്ങൾ ഇന്നലെ വർഷങ്ങൾക്ക് ശേഷം ഫിലിം കണ്ടു. സൂപ്പർ മൂവി, സൂപ്പർ, പൊളിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു, അടിപൊളി.
അങ്ങോട്ട് പോയി നോക്കിയാ മതി. കിട്ടാതിരിക്കാതെ.
അപ്പൊ നമ്മൾ ഇന്ന് കേക്ക് മുറിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ കേക്ക്. ഓണല്ലേ നോക്കിട്ടെ.
കേറി.
കേക്ക് കണ്ടല്ലോ, കേക്ക് കണ്ടല്ലോ. അപ്പൊ കട്ട് ചെയ്യാൻ പോവാണ്. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday.
നിനക്കല്ലേ വെച്ചതേ?
അമ്മയ്ക്ക് അച്ഛനും കൊടുത്തിട്ട് അവന് ആദ്യം ഇത്തിരി ഐശ്വര്യ വെച്ച് കൊടുക്ക്. അമ്മയ്ക്ക് വേണം ആദ്യം കൊടുക്കാൻ.
കിട്ടിക്കോട്ടെ.
ഒരു മൂന്നൂടെ നിൽക്കുക.
ഇച്ചി വാ, ആ.
നിനക്ക് നാണം വന്നു. ആ, നടക്കണേ.
കൺമണിക്ക് കൊടുക്കാം. കൺമണി ചേട്ടന് കൊടുക്ക്.
ചേട്ടൻ ചുട്ടാ.
ചേട്ടന് വെച്ച് കൊടുക്ക്.
ചേട്ടന് വെച്ച് കൊടുക്ക്.
നീ ചുട്ടാ.
ആ.
ചെറിയ പീസേ.
ഇച്ചിരി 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 എടുത്ത് വെച്ചു.
ആ, ചേട്ടന് കൊടുക്ക്. അടിയത്തെ
പിച്ചാൻ ചോദിക്കേ. നീ കണ്ണ് വെച്ചു.
കുഞ്ഞു വെച്ച് കൊടുക്ക് ഇച്ചിരി. ചിന്നടാ, ചിന്നടാ. കൈ നക്കിക്കോ, കൈ നക്കിക്കോ.
ചോറ് കഴിക്കാൻ സമയമായി. ചോറ് കഴിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ചോറ് കഴിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു.
നീ നല്ലോണം കട്ട് ചെയ്തെടുക്കാം.
അത്യധിക്രമിച്ചിരിക്കുന്നു.
അത്യധികം അതിക്രമിച്ചിരിക്കുന്നു.
നീ എടുക്കും.
അങ്ങനെ എടുത്തു വെച്ചു, നന്നായിട്ട് കട്ട് ചെയ്തു.
ഇപ്പൊ നമ്മളല്ലേ കിട്ടില്ല ശരി.
കിട്ടില്ലേ? ഫോട്ടോ കിട്ടില്ലേ?
അപ്പോൾ അതാ നമ്മളുടെ കിച്ചൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തൊട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാ, ഘട്ടം ഘട്ടമായിട്ട് എൻ്റെ വീഡിയോ. ഏറ്റവും വലിയ മടി എന്താ അറിയാം, അത് എഡിറ്റ് ചെയ്യുക.
ഇനിയില്ല, എല്ലാ പണിയും കഴിഞ്ഞ് വൃത്തിയാക്കിയാൽ മതി. ഇനി പെട്ടു.
ആ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു. ഓ, ലൈറ്റ് കൊണ്ടൊന്നും കാണില്ല, ലൈറ്റ് ഇങ്ങനെ കാണില്ല. ഇനി ഇത് ഫിറ്റ് ചെയ്യാൻ പോകുന്നു. നമ്മളുടെ ഇലക്ട്രീഷ്യന് പ്രാന്തായി പോയിട്ടുണ്ടാവണം. ഇതാണ് നമ്മളുടെ ഇലക്ട്രീഷ്യൻ, കിളി മാറിക്കിടക്കുകയാണ്. ഓ കിളി പോയി. അങ്ങനെ നമ്മുടെ കിച്ചൻ്റെ വർക്ക് ഏതാണ്ട് ഇവിടം വരെയൊക്കെ ആയി. ഇതാ ഇത്ര വരെയായി. ആ ആ അപ്പം ഇതാണ് നമ്മളെ വിഷുവിൻ്റെ തലേന്നത്തെ വീഡിയോ. വിഷുവും നാളെ ഇനി വിഷുവാണ്. എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.